ഇതിന്റെ ജീവിതം ഇപ്പൊ പോകും. ഇത് സുമി ഇതൊക്കെ അറിഞ്ഞിട്ട് ഓള്
കരു.
ആ എന്താ മോളു?
മൂഡ് ഓഫ് മാറിയോ കരു?
അത് കഴിഞ്ഞു. ഇനി അതിനെ പറ്റി പറയുകയേ ചെയ്യരുത്.
മാളൂട്ടി നിന്റെ എന്താ ട്രഷർ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ട്രഷറാ, പ്രഷർ കുക്കറാ.
ആര് പ്രഷർ കുക്കർ?
നിങ്ങൾക്ക് എന്റെ അടുത്ത് പ്രഷർ കുക്കറാണോ ഒന്ന്?
ഞാനൊരു കാര്യം പറയട്ടെ എന്നോട്, ഒരാളേറ്റും ക്രഷില്ല. ഈ only crush my Sumi. Okay okay.
ആ ഓക്കെ.
ആര്? My
Sumi.
Yes.
ഞാൻ ക്രഷ് അടിക്കാൻ പറ്റിയൊരു സാധനം.
എന്താടി ഞാൻ എന്താ മോശണ്ടാ?
എന്താ നല്ലതുള്ളത്?
ഇത്ര ചുള്ളൻ ചെക്കനൊക്കെ എവിടുന്ന കിട്ടുക?
ഉള്ളനല്ല പറയട്ടെ.
അതങ്ങിരി.
ഏ?
അതങ്ങിരി.
എന്താ?
ഇതൊരു അക്ഷരം മുണ്ടെടുത്ത് ഇവിടെ.
സുമി ആരാ? Wife wife.
Sumi ആരാന്നോ? പോലീസ്. ഇന്നത്തെ വൈഫ് എന്റെ SI ആണ് എന്റെ പെരയത്തെ.
ഇക്ക എന്താന്നറിയത്തില്ല കരിമിക്ക, എല്ലാവർക്കും എന്നെ ഇഷ്ടമാ.
ആരാ?
എന്ത് ചെയ്യാൻ പറ്റും?
എങ്ങനെ?
എല്ലാവർക്കും എന്നോട് ഇഷ്ടമാ. ഏ? ഞാൻ നോട്ട് ശരിയല്ലല്ലോ. ഇതെന്തോ ഇതെന്തോ ഇത്? ഏ? നിങ്ങളെന്താ എന്നെ നോക്കോണ്ടിരിക്കണേ? ഇവിടെ നുപ്പുക്ക വന്നിട്ട് സഹിക്കാതെ ഇവിടെ പൂജയാണ് സുന്ദരി എന്നൊക്കെ പറയുന്നുണ്ട്. ഏ?
എങ്ങനെ?
ഇവിടെ നുപ്പുക്ക പൂജ പൊളിയാണ്, എന്റെ ഗേൾ ഫ്രണ്ട് പൂജയാന്നൊക്കെ ഇവിടെ വന്ന് പറയുന്നുണ്ട്.
പൂജയാണ് സുന്ദരി. ഏ?
എന്റെ ഗേൾ ഫ്രണ്ട് പൂജ തുപ്പു ഒക്കെ ആണെന്ന്, പൂജ തുപ്പു മുത്തെന്ന് അങ്ങനെ ഇവിടെ കുരുപൊട്ടിയിരിപ്പുണ്ട്.
ഇല്ല, ഒരേ കാര്യം കൂടെ വന്നത്.
കരു,
ആരാ?
നമുക്കൊരു റൊമാൻറ്റിക് സോങ് ഡാൻസ് ചെയ്യാം.
അല്ല, അങ്ങനെ വേണ്ട. ഇജ് ഒരു പണി, ഇജ് ഒരു വയസ്സിനെ പ്രേമിക്കണ,
ആ.
പക്ഷെ ആ വയസ്സിനെ എന്നെ ഇഷ്ടമില്ല.
വയസ്സനോ? അപ്പൊ ഞാൻ വയസ്സനോ?
ഞാൻ വയസ്സൻ.
ആ ഓക്കെ, നിങ്ങൾ വയസ്സനാണോ? ഓക്കെ, ആ ഓക്കെ, അതാണല്ലോ മുനേസിക്ക. ഓക്കെ.
നന്നായിട്ടൊന്ന് പ്രേമിച്ചോ.
എനിക്ക് ഈ വയസ്സന്മാരെ പ്രേമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Okay, I am so young young. കണ്ടോ, തൊപ്പിയിട്ടുണ്ടോ?
എനിക്ക് ഈ വയസ്സന്മാരെ ഒന്നും പ്രേമിക്കാൻ പറ്റത്തില്ല. ഓക്കെ.
ഇജ്ജ് വാണി പ്രേമിച്ചാൽ ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ നമ്മളെ പിന്നാലെ നടക്കുക.
എന്നിട്ട് ആരെയും പിന്നാലെ കാണുന്നില്ലല്ലോ ഞാൻ.
അത് അങ്ങ് തിരിയും. ആരെങ്കിലും എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിൽ. ഞാനൊരു അബദ്ധം കാട്ടിപ്പോയിട്ട് എൻ്റെ പേരും പെരട സ്ഥലമൊക്കെ പാടെ സുമിയുടെ പേരിൽ എഴുതി വെച്ചിരിക്കണം.
അതുകൊണ്ട്
ഏ
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ ആരൊപ്പം പോയാലും ഓളെ പെരറ്റ് പോകും.
അതുകൊണ്ട് നിങ്ങൾ ആരുടെ ഒപ്പം പോണ്ട. ഓക്കെ, കാരണം കിടക്കാൻ സ്ഥലം ഇല്ലാതാവും. അതുകൊണ്ട് നിങ്ങൾ നല്ല മാന്യമര്യാദയായിട്ട് ജീവിക്കാൻ നോക്ക്. ഓക്കെ.
അത് എങ്ങനെയെങ്കിലും ഓൾ ഉറങ്ങുമ്പോൾ മറ്റേ കയ്യൊപ്പ് പതിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ ആക്കണം.
ഇതിപ്പോ ഇനി എന്തായാലും കാണുമല്ലോ സും ചേച്ചി. അപ്പൊ എന്തായാലും ഇനി ഗ്ലൗസ് ഇട്ടിട്ടേ കിടക്കത്തുള്ളൂ. നിങ്ങളെ വിശ്വസിച്ച് ഇനി കിടക്കത്തെ ഇനി എങ്ങനെ കിടക്കും? നിങ്ങൾ പതിപ്പിച്ചെടുക്കത്തില്ലേ?
അല്ലെങ്കിലും ആ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാ സുമി ചേച്ചിയുടെ പേരിൽ എഴുതി വെക്കാൻ ഒരു അത് തോന്നിയത്? ഭാര്യയോട് അത്ര സ്നേഹ?
സ്നേഹം ഉണ്ടായിട്ടല്ല, ഓള് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് എഴുതിപ്പിച്ചതാ.
എന്ത് പറഞ്ഞു ബ്ലാക്ക്മെയിൽ ചെയ്തത്?
ഇതല്ലേ? ഏ
എന്ത് പറഞ്ഞ ബ്ലാക്ക്മെയിൽ ചെയ്തത്?
ബ്ലാക്ക് മെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങുമ്പോ തലക്കടിച്ച് ചിരട്ടിട്ട് തലക്കടിക്കും, ചിരവെച്ച് തലക്കടിക്കും, മര്യാദക്ക് എഴുതി തന്നോളി പറഞ്ഞു എഴുതി കൊടുത്തു.
ആ, അപ്പൊ പേടിച്ചു പോയി. അപ്പൊ ഞാൻ ഒരു കാര്യം തിരിച്ചെഴുതി എടുത്താലും ഈ ഒരു പീഡനം ഉണ്ടാവില്ലേ?
അല്ലാതെ ഞാൻ ഓളെ അറിയാതെ എടുക്കുക മറ്റേ സാധനം.
ആ
ഫിംഗർ.
ആ
ആ ഏ എന്ത് എന്ത് ഇജ്ജ് പറഞ്ഞേ?
ഏ മനുഷ്യ, സുമിയുടെ കയ്യിന്ന് എഴുതി എങ്ങനെ മേടിക്കൂന്ന് പറ ഇപ്പൊ തൽക്കാലം.
അതിന് ഐഡി ഇജ്ജ് പറയണം, എന്നിട്ട് അന്നെ ഞാൻ കെട്ടിക്കോളാം.
എന്റെയോ?
പിന്നെന്താ ഇജ്ജ് എപ്പോഴും എപ്പോഴും പറയില്ലേ ക്രഷാണ്.
ഞാനും കൂടെ വിചാരിക്കണ്ടേ?
ഏ
അത് ഞാനും കൂടെ വിചാരിക്കണ്ടേ?
അതാണ്ട് വിചാരിച്ചാളാ. അപ്പൊ വലിയ പണിയുള്ള കേസൊന്നുമല്ലല്ലോ. എടാ അഹമ്മദേ, ഇജിതില് വന്നിട്ട് കാണാ ഗുണ വർത്താൻ പറഞ്ഞ ബ്ലോക്കാക്കി വിടറോനെ.
അപ്പൊ നിങ്ങൾ വേറെ കെട്ടിക്കഴിഞ്ഞാൽ കിടക്കാൻ വീടില്ല, ചോറ് വെക്കാൻ കലമുണ്ടോ?
കാലം പിന്നെ കുടിരിക്കല് കിട്ടിയുണ്ട്.
ആണോ? ഗ്യാസ് ഉണ്ടോ?
ഗ്യാസ് ഓളെ പേരേന്ന് കിട്ടിയതുണ്ട്.
ആണോ? മഞ്ചട്ടി ഉണ്ടോ?
ഏത് കുണ്ടപാത്ര?
ചട്ടിപാത്രം മീൻകറി വെക്കണ്ടേ?
ഏ
മീൻകറി വെക്കണ്ടേ?
എങ്ങനെ?
മീൻകറി വെക്കണ്ടേ?
കുണ്ടപാത്ര ഉദ്ദേശിച്ച്?
ആ, മണ്ണുകൊണ്ടുണ്ടാക്കിയ ചട്ടി ചട്ടി.
ഓ കുണ്ടപാത്രം.
ആ, കുണ്ടപാത്രം എന്നല്ല, മൺചട്ടി എന്നാ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളെന്താ കുണ്ടപാത്രം? എന്ത് എന്ത് ഈ പാത്രത്തിനൊക്കെ ഇങ്ങനെ വൃത്തിയോട് പറയുന്നത്?
കുണ്ടെന്ന് പറഞ്ഞ വൃത്തിയേടാ.
ആണെന്ന് തോന്നുന്നുണ്ട്. എന്താ നിങ്ങളുടെ നാട്ടിൽ പറയണേ?
അപ്പൊ പാത്രം എന്ന് പറഞ്ഞാലോ?
പാത്രം പാത്രം. അത് പാത്രം.
ആ ആ ബിലാലെ, നിപ്പൂസിനെ ഞാൻ മ്യൂട്ടാക്കിയതാണ്. ഓൻ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞു കരീച്ചി? ഓൻ ഗർഭാത്ര 3 മാസം ആയിക്കണത്ര. ഞാനത്ര ഉത്തരവാദി. മനസ്സിലാവുണ്ടോ ഇപ്പൊ? ബിലാലെ, ഓൻ പറയണ വർത്താനാണ്.
നിങ്ങളല്ലേ ഇന്നലെ പറഞ്ഞത് അങ്ങനെ ഛർദിച്ചെന്ന് പറഞ്ഞപ്പോ?
ഓൻ ഛർദിച്ചേ ഞാൻ എന്ത് കാട്ടിന്ന്?
നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു, ആ പാവം മനുഷ്യൻ.
ഓനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ മീശയും താടിയും വടിച്ചിട്ടല്ല ഇങ്ങോട്ട് വരരുതെന്ന്. ആണോ? ഓൻ പറഞ്ഞിക്കാണ് ഛർദിച്ചിട്ട് ഓന് ഗെയിം എടുത്തിട്ട് പണിഷ്മെന്റ് എടുത്തിട്ട്. എന്നിട്ട് ആ ഛർദിച്ചേക്ക് ഓൻ പറഞ്ഞിക്കാണ് ഇത് കരീം തന്ന ഗർഭാണെന്ന്. 3 മാസമായത്ര തൊള്ളേ തോന്നിയ വർത്താനം പറയണേ. എന്താ എനക്ക് നീ പറയണ്ട ഇനി?
എനിക്കൊന്നും പറയില്ല.
അത് ഇജ്ജ് വിശ്വസിച്ചോ?
അതിനെ ഏ
ഇജ്ജ് വിശ്വസിച്ചോ?
എന്ത് ചോദിക്കാനാ കരിമിക്ക?
പക്ഷെ എനിക്കൊരു സംശയമുണ്ട്, വയറ് വീർത്തിക്കണ സംഭവം.
ആ.
വയറ് വീർത്തിക്കണ സംഭവം.
അതെങ്ങനെയാ ഐതേട്ടാ?
എങ്ങനെ എനിക്കറിയില്ല, എന്തായാലും വേണ്ടില്ല. ലാസ്റ്റ് ആട്ടുംകുട്ടി വരായിരുന്നാ മതി.
ഫോൺ ഇറങ്ങിയിട്ട് അനാവശ്യം പറയാതെ നമ്മുടെ മ്ലേച്ഛമായ ലൈവ്, നല്ല ലൈവ് ആക്ക്.
ആട്ടുംകുട്ടിയോ? ആട്ടിൻകുട്ടി പാല് തരണല്ലടി.
നമുക്കൊരു സോങ് പ്ലേ ചെയ്യാം. നമുക്ക് നുപ്പൊക്കെ ഇവിടെ കറങ്ങി നടക്കാം.
ഇല്ലടി, ഞാനേ സത്യം സത്യം പറയാ, സോവിലില്ല. എന്റെ പെണ്ണുങ്ങൾ ആകെ പ്രശ്നത്തിലാണ്. അള്ളാനെ പറഞ്ഞു, എന്റെ ഒക്കെ ഇപ്പൊ ഇരുന്ന് കളിച്ചിട്ട് എന്റെ പെണ്ണുങ്ങൾ എന്റെ പെരയും തവിടൊക്കെ പടപ്പെടുത്ത് പോകും. ഞാൻ ഇല്ല എന്റെ ഒപ്പം. എന്റെ പെരേ നടക്കുന്ന പ്രശ്നം എനിക്കറിയോ?
എന്താ ഷാക്കിറെ? അയത്തേട്ടാ, എന്തുവാ പ്രശ്നം? എന്തുവാ?
സുമി ആകെ പ്രശ്നത്തിലാ.
എന്തിനാ?
ഇതൊക്കെ തന്നെ ഇജിപ്പോ വന്നിട്ട് പറഞ്ഞില്ലേ ക്രഷാണെന്നൊക്കെ, ഇതൊക്കെ കേക്കില്ലേ?
ആര് പറഞ്ഞു ക്രഷാണോ നിങ്ങളോട്?
എത്ര വട്ടം പറഞ്ഞു?
ഞാൻ പോന്നു, ഞാൻ മൂഡ് ഓഫ് ആയി.
ഒരു കഥ. കരയണ്ട, ഞാൻ സമാധാനിപ്പിച്ചുതരാം.
വേണ്ട.
With your
പാട്ടിടരുത്, പാട്ടിട്ട് എന്റെ മൂഡ് പോയാ. സത്യം പറഞ്ഞ
പാട്ടിട്ടില്ല, ഓക്കെ.
വെപ്പുമുടി വെച്ചിട്ടുണ്ട് വരും.
ഇത് വെപ്പ് മുടി ഒന്നല്ല, ഒറിജിനൽ മുടി. ഓക്കെ.
മാൾട്ടിയ അത് വെപ്പുമുടി ഇല്ലാന്ന് ഏത് പൊട്ടന്മാര് ചോദിച്ചാലും അറിയാം.
ഇത് വെപ്പ് മുടിയല്ല, ഇതെന്റെ ഒറിജിനൽ മുടി.
ഓക്കേ.
ചൈന മാളിന്ന് വാങ്ങിയ മുടിയാണ്.
ഇതെന്റെ ഒറിജിനൽ മുടി.
വലിക്ക് വലിക്ക്, ഫുള്ള് വലിക്ക്, ഫുള്ള് വലിക്ക്, വലിക്ക് വലിക്ക്, പൊന്തിക്ക് ഇങ്ങനെ, അത് അങ്ങനെ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
നോവുന്നുണ്ട്.
നോവൂല, പൊന്തിക്ക് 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 പൊന്തിക്ക്. ഞാൻ അങ്ങനെ നിന്നോ കുറച്ചു നേരം.
പൊക്ക ഇറങ്ങിട്ട്. നിങ്ങൾക്ക് മുടിയില്ലാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്റെ മുടി കണ്ടിട്ട് കുശുമ്പ് വന്നല്ലേ?
ത്രിപിളച്ചേ എന്ത്?
അതെന്തുവാ?
അത് ത്രിപിളച്ചിന് ഇങ്ങനെ യോയ കാണ്ടി കൊടുക്കണമെങ്കിൽ യോയോ ത്രിപിളച്ച് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യോ, നമ്മൾ യോയ കടിക്കൂല.
ലവ് എങ്ങനെ കാണിക്കുന്നേ?
ഏ?
ലവ് എങ്ങനെ കാണിക്കുന്നേ?
ലവ് അല്ലത്, യോയോ.
അത് ലവ് എങ്ങനെയാ കാണിക്കുന്നേ?
ലവ്.
ആ ആ ആ. ഇതെന്തോ ഇതെന്തോ?
ഇതൊരു ഗുഹ.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിര്. ആ, നിങ്ങളെ മുടി ഒന്ന് പൊക്കേ.
ഇന്റെ മുടിയോ?
ഉം.
അസിലി അസിലി അസിലി.
മുടി ഒന്ന് പൊക്ക്. ഒറിജിനലാ?
സംശയം ജീവാ, ഇത് നോക്കി നോക്ക്.
ഒറിജിനൽ ആകും, കാരണം രണ്ട് മുടിയല്ലേ ഉള്ളൂ.
ആളെ കളിയാക്കരുത്, ഓക്കെ?
അപ്പൊ നിങ്ങൾ എന്റെ മുടി വെപ്പ് മുടിയാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്നെ കളിയാക്കിയതല്ലേ?
കളിയാക്കില്ല, അത് റിയലി സത്യം.
നമുക്ക് എന്തായാലും ഒരു സിംഗിൾ മാച്ച് കളിക്കാം, ഓക്കെ?
അന്റെ ഏട്ടച്ചന്മാരവിടെ വന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കൂലേ?
ഇല്ലല്ല, എടിച്ചടിക്കില്ല.
ഞാൻ പണിഷ്മെന്റ് എടുക്കൂല.
എടിച്ച ഉറങ്ങി, എടിച്ച ഉറങ്ങി.
ഏട്ടച്ചനും അടിക്കരുത്, മറ്റവരും അടിക്കരുത്. രണ്ടാളും അടിച്ചാൽ ഞാൻ പണിഷ്മെന്റ് എടുക്കൂല.
ആ, ഓക്കെ. ഏട്ടച്ചനും അടിക്കാതെ പിന്നെ ആരാ അടിക്കണ്ടാത്തെ?
മറ്റാളെ പേരെന്താ? കുഞ്ഞച്ചൻ. എന്താ പേര്?
ഐതേട്ടനോ?
ആ, അയാളും അടിക്കണ്ട.
ഓക്കെ.
ആരും അടിക്കണ്ട. ആ.
ഇത് പണിഷ്മെന്റ് എന്താണെന്നറിയാവോ? ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. ഇതിന്റെ പണിഷ്മെന്റ് എന്താണെന്നറിയാമോ? സമയം എന്തായി?
പറ, പണിഷ്മെന്റ് പറ. പറ.
പണിഷ്മെന്റ്, ഒന്നാമത്തെ പണിഷ്മെന്റ്.
ആ, ആയിട്ടില്ല, പറ.
നിങ്ങളൊരു കിടുക്കാച്ചി ഡാൻസ് കളിക്കണം.
ഓക്കെ, ഇജു അത് കളിക്കണം കേട്ടാ. ഓക്കെ.
അത് ജയിക്കട്ടെ, എന്നിട്ട് പറയാം. നിങ്ങൾ എന്റെ തലയ്ക്ക് വെച്ച് കെട്ടൂതല്ല.
പറഞ്ഞോ, രണ്ടാമത്തെ എന്താ?
ഞാൻ ജയിക്കട്ടെ, ജയിച്ചിട്ട് പറഞ്ഞോളാം. ഓക്കെ.
രാജീവേട്ടൻ അവിടെ വന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കൂലേ? പത്തര പറഞ്ഞില്ല.
അഭിലേട്ടനൊക്കെ പോയി.
ആ, കുടുംബക്കാർ ആര് വന്ന് അടിച്ചാലും ഞാൻ പണിഷ്മെന്റ് എടുക്കൂല.
പുറത്തെ കുടുംബക്കാര് വരാവോ?
ഒരു കുടുംബക്കാരും പറ്റൂല.
ഇക്ക ഇതിട്ടപ്പോ എന്നെ കാണാൻ സുന്ദരിയായിട്ടുണ്ടോ? ഒരു മണവാട്ടിയെ പോലെ ഉണ്ടോ?
സുന്ദരി നീ വന്നു ഗസിലായി, സുറുമക്കണ്ണെഴുതുമെഴുതും മലയിലായി, കൽബല മുത്തില കാലമായി ആണ്ടിക്കളിച്ചുരി മൽബുമായി, ഞാനും എരിഞ്ഞൊരു ദണ്ടുമായി മാണി മറന്നു പറഞ്ഞു ഞാൻ, മാനം തിരിഞ്ഞെന്റെ പൊന്നേ, കൽബിക്കും നീ എന്റെ തേനേ. അങ്ങനെ പാട്ട്.
മേല നിങ്ങളാ പാട്ട് പാടിക്കഴിഞ്ഞാ നിങ്ങൾ ഉണ്ടാക്കി എന്തെങ്കിലും വെച്ച് തിരികെ തരും ഞാൻ കേട്ടല്ലോ.
കാണാ കൂണ വർത്താനം ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കില് സ്വഭാവം മാറുക.
ആ പറഞ്ഞ ഒരു ട്രൗസർ മേലെ മുണ്ട് കൊടുത്താ നിങ്ങൾ ആരാ നിങ്ങളുടെ വിചാരം?
ഏയ് അസിലി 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 അസിലി.
20 പോയിന്റ്. അസിലിയോ?
ആ
എന്താ ശരി, ഇപ്പൊ എന്റെ മുത്ത്. ഓക്കെ,
ആരെ ആരെ ആടോ, ഞമ്മക്ക് മുത്തൊന്നും ഇല്ല. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ മെയിൻ എന്തിനപ്പോ ഞമ്മക്ക് മുത്തും പിന്നെ മുല്ലപ്പൂവൊന്നും ഇല്ല. എന്തൊക്കെ എന്നോട്
ഇപ്പൊ ഇവിടെ ഒരു കമന്റ് തരാ, ഇപ്പൊ സുമിയുടെ ജീവിതേ പോയിട്ടുള്ളൂ, കുറച്ചുകൂടി കഴിഞ്ഞാൽ നിന്റെ ജീവിതം പോകും.
എന്തൊക്കെ എന്നോട് ചോദിക്കണ്ടേ? മാണിക്കല്ല ബിലാലെ
ഷാക്കിർ thank യുടാ, thank you so much.
ഉണ്ടോ? ബിലാലിനാണ്, അനക്കല്ല. അനക്കല്ലാന്ന് ബിലാലിനാണെന്ന്.
ആ
ഇജ്ജെന്ത് അങ്ങകലെ പ്രഭു, ഏ പ്രഭു, ഏ പ്രഭു, ഏ വട്ടം കറങ്ങണ പ്രഭു. Thank you, thank you, thank you.
Thank you, thank you. പോ ഇറങ്ങിയിട്ട്. Thank you so much.
ആരാ ഞാൻ പ്രഭു എന്ന് വിളിച്ചത്? ഒരു കാര്യമില്ല.
ആരെ പ്രഭു എന്ന് വിളിച്ചത്?
അയ്യാരണ്ട, ഞങ്ങൾ തമ്മിലാണ്. ആ ഒന്നാമത്തെ പണിഷ്മെന്റ് എന്താ?
ടൈംസ് ഡാൻസ് ചെയ്യാ, ഡാൻസ്. ഞാൻ ഇടും പാട്ട്.
ഓക്കെ ഓക്കെ.
ഏതാ എടുക്കുന്നേ?
രണ്ടാമത്തെ പണിഷ്മെന്റ് എന്താ?
ഒരു ലെമൺ തിന്നുക, ലെമൺ.
അപ്പൊ ഒന്നാമത്തെ
ഒന്നാമത്തെ ഡാൻസ്.
എങ്ങനെ?
ഒന്നാമത്തെ ഡാൻസ്, രണ്ടാമത്തത് ലെമൺ തിന്നുക, മൂന്നാമത്തത് ഇരുന്നിട്ട് എഴുന്നേറ്റ് ക്ലാപ്പ് ചെയ്യുക.
അല്ലെങ്കിൽ ഒന്നാമത്തെ ഡാൻസ് രണ്ടാമതാക്കാൻ പറ്റുമോ?
ആ ഒന്നാമത് ലെമൺ തിന്നുക, രണ്ടാമത് ഡാൻസ്.
ഒരു കഥ മാറി ഡാൻസ് കളിക്കാൻ പോവാണ്. ഞാൻ എന്റെ മോൻ കണ്ടിട്ട് ഇവിടെ ആകെ പ്രശ്നമാക്കാൻ നിൽക്കണ്ട.
പാട്ട് ഏത് പാട്ടിടണം? ഏത് പാട്ടിടണം? നിങ്ങൾ പറയും, നിങ്ങൾ പറയും, നിങ്ങളുടെ ചോയ്സാ.
ഏയ് ഞാൻ പാട്ടല്ലേ എടുക്കണേ, ഞാൻ പ്ലേ പ്ലേപ്പ് അടിക്കണേ.
ഏ
പ്ലേ പ്ലേപ്പ്.
ആണോ?
ആ പിന്നെ
ഓക്കെ.
തറയിലിരുന്നിട്ട്, തറയിലിരുന്നിട്ട്,
അത് ഇജ്ജ് പറഞ്ഞില്ല, ഇരുന്നിട്ടേന്ന് ഇജ്ജ് പറഞ്ഞിട്ടുള്ളൂ.
തറയിലിരുന്നിട്ട്, തറയിലിരുന്നിട്ട്. ഓക്കെ, ആ പണിഷ്മെന്റ് പറയും പറയാം. തറയിലിരുന്നിട്ട്. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, കെട്ടിടത്തിന് മേളിൽ കയറി ഇരിക്ക്. കൂടുതൽ അഭ്യാസം,
എവിടെ
കൂടുതൽ അഭ്യാസം കാണിക്കരുത്. ഓക്കെ,
എവിടെ എവിടെ കയറി ഇരിക്കുക?
കെട്ടിടത്തിന്റെ മേളില്.
ഇന്നലെ തീരുമാനിച്ചത് കേട്ടോ, എല്ലാരും കണ്ടോട്ടെ. ഇതിന്റെ മേലെ ആത്മഹത്യ ചെയ്യാണ് ഞാൻ. ഇതിന്റെ ഫുൾ ഉത്തരവാദിത്തം ഇജ്ജാണ്. അങ്ങനെ ജിന്നെ നിർത്തിച്ചേക്കാം.
ചാടാൻ പോവാ
ചാടാൻ പോവാ. ഫുൾ ഉത്തരവാദിത്തം, എന്ത് സംഭവിച്ചാലും ചേട്ടോ.
ഇക്കാ.
വാണെങ്കിൽ വിളിച്ചോ, വാണെങ്കിൽ വിളിച്ചോ.
കരു
എന്താ മാറുട്ടി?
ധൈര്യം കേറ് കേറ് കേറ്
സ്നേഹമില്ലല്ലേ? എവിടേക്ക്
കേറ്, അതിന് മേലോട്ട് കേറ്.
എവിടേക്ക്? മളെ, എന്റെ കുട്ടികൾക്ക് ഇപ്പൊ ഇല്ലാതായോ? മനസ്സിലായോ? നല്ല ഇടി.
അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം വേണ്ട. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം വേണ്ട.
ഓക്കെ, ബാനാവുന്നു, അതുകൊണ്ട് വേണ്ട കേട്ടോ. നമ്മൾ ടാപ്പ് ടാപ്പ് അടിക്കണേ.
നല്ലോണം ഇരിക്കണം, നല്ലോണം. ആ, അങ്ങനെ ഇരിക്ക്, എഴുന്നേക്ക്.
ഇതുപോലെ നല്ലോണം ഇരിക്കണം കേട്ടോ.
ആ, ഇരിക്ക് ഇരിക്ക്, ചെയ് ചെയ് ചെയ്. എണ്ണിക്ക് എണ്ണിക്ക്. 1, 25 വട്ടാണ്, ആലോചിക്കണം. 2, ഒരു പാട്ടിട്ട കിടുക്കും. 3, 4, 5, 6, 7, 8, 9. ഫിറോസിക്ക.
എത്രയായി?
10.
25 എടുക്കണോ?
ആ,
കിതപ്പ്.
ഡാൻസ് കളിച്ചാ പോരെ?
13.
11.
അതിന് മുന്നേ അടിച്ചു വേണ്ടില്ല.
ഇല്ല, അത് കള്ളടിപ്പ്. 15, 15 ചെയ് ചെയ്.
18 18.
15, 15 ചെയ്.
കള്ളക്കണക്കൂട്ടല്ലേ?
19, 19.
മതി ബാ.
ആ പാട്ട് നിട്ടോ നോക്കട്ടെ.